അപ്പൊ വളരെ സന്തോഷം കാണുന്നതിൽ
അപ്പൊ ശരി
Thank you.
ഒരുപാട് സന്തോഷം. ഞാൻ കാത്തിരിക്കും അടുത്ത വീഡിയോ.
ശരി. ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കൊരു അടിപൊളി ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ ഇവർ വായി നോക്കിയിരിപ്പുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള റൂം ഇവിടെ ഉണ്ട്.
ഏ, അത് ഇതല്ല, ഇതല്ല.
ഇതല്ല, നോ, നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള റൂമാണ് ഇനി കാണാൻ പോകുന്നത്. ഇപ്പോ പുറത്തേക്ക് ഇറങ്ങുക. ഇവിടെ കണക്കറിയാത്ത ബഗിടർ ഇതാ. നാപ്പതുകളുടെ വസന്തത്തിലേക്ക് സ്വാഗതം.
ചള്ളി വാരി എറിഞ്ഞുകൊണ്ട് നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി.
പതിനെട്ട് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സാധനങ്ങൾ അരമണിക്കൂർ കറങ്ങി അടിച്ചിട്ടാണ് ഞാൻ ഡയറക്റ്റ് സ്ട്രെയിറ്റ്
ആ
ഇനിയിപ്പോ നമ്മുടെ കുറ്റം കണ്ടുപിടിച്ചോ?
വരാനാണ്.
ആ
എന്റെ കോമഡി ആയിട്ട് അവര് ചിരിച്ചു, നിങ്ങളല്ലേ ചിരിക്കാനുള്ളൂ.
എടാ അതല്ലേ
ഇഡ്ലിനുള്ളിൽ ചമ്മന്തി.
പതിനൊന്ന് മണിക്ക് റെഡി ആയിട്ട് ഈ ഡ്രസ്സിൽ പുറത്തു വന്നിരിക്കുന്ന ലേ ഞാൻ പന്ത്രണ്ടരയായിട്ടും ഇറങ്ങാത്ത ഇവര് പന്ത്രണ്ടരക്ക് പാഞ്ഞു വന്നിട്ട് പറയാ ലേറ്റാക്കല്ല ലേറ്റാക്കല്ല പോവാ പോവാ പോവാ.
ലേറ്റ് ആയതുകൊണ്ടല്ലേ ലേറ്റ് ആക്കല്ലാന്ന് പറയുന്നത്.
ഞങ്ങളിപ്പോ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് അടിക്കാൻ പോണം. നമ്മൾ നാല് പേരുണ്ട്. ഇതിന്റെ കൂട്ടത്തിലൊരു സ്റ്റാർ വഴിയിൽ നിന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. Okay okay, bye bye.
ഗേറ്റടിച്ച് പുറത്താക്കും.
ഞങ്ങൾ പോയി തണ്ടി തിരിച്ചിട്ട് വരാം.
നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കും.
ഇന്നൊന്നും പുറപ്പെടും തോന്നില്ല കേട്ടാ. ഇവിടെ എയർപ്ലേ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നു. ഉച്ചക്ക് ഒരു മണിക്ക് നമ്മൾ wayanad ഇപ്പൊ പോകുന്ന റിസോർട്ടിൽ എത്തേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു മണിക്ക് വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്.
വെറും മൂന്ന് മണിക്കൂർ ലേറ്റ്, എത്രയേ ഉള്ളൂ. യുവമിഥുനങ്ങൾ.
അപ്പൊ നമ്മളിങ്ങനെ ഇരുട്ടി വഴിക്ക് പൊക്കോണ്ടിരിക്കുക. നല്ല സുഖമുള്ള പച്ചപ്പ് നിറഞ്ഞ റോഡിലൂടെ പൊക്കോണ്ടിരിക്കുന്നു. ഐ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാ പോകേണ്ടത്. പക്ഷെ നമ്മൾ പണ്ട് ഇതുവഴി വന്നപ്പോ നിനക്ക് ഓർമ്മയുണ്ട്, ആ ചായക്കടയിൽ നിന്ന് ഇഡലിന്റെ ഉള്ളിൽ ചമ്മന്തിയൊക്കെ ഉള്ളൊരു കടിയൊക്കെ കഴിച്ചത്.
യെസ്, ഞാൻ ഓർക്കുന്നു.
ഒരുപാട്. ഈ സ്ഥലത്തിന്റെ പേരെന്നറിയോ? ഹാജി റോഡ് അങ്ങനെ എന്തോ ആണ്.
Yes yes, Haji road correct.
ഞങ്ങള് പണ്ടൊരിക്കൽ വന്നിനെ ഓർമ്മയുണ്ടാ?
എന്തല്ല കൊടുത്തു ഫാമിലി കൊടുത്തു.
ഇന്ന് ഓർമ്മിച്ചിട്ട് വന്നാ ഇങ്ങോട്ട്. ഇതാ അതാ എല്ലാരും വരുന്നുണ്ട്. ഇതാ ഞാനിതാ ഈ ഇഡലിന്റെ ഇത് പറഞ്ഞോണ്ടിരിക്കായിരുന്നു. ഇത് ഇല്ല, ഇത് ഇഡലി അല്ലല്ലോ.
ആയിട്ടില്ല.
ഇഡലിന്റെ ഉള്ളില് ചട്നിയിലൊരു സാധനം ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഇത് അങ്ങനെ ഇത്
ഇതല്ലല്ലോ, വേറെ സാധനമായിരുന്നില്ല.
ഇതന്നെ.
ഇതന്നെയാ. ആ
എന്തല്ല
Hi, സുഖായിരിക്കുന്നു.
ഇതാ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആൾക്കാരാ. ഈ സാധനം അല്ല ആക്ച്വലി.
അല്ലല്ല,
അന്ന് നമ്മള് ഇഡലിന്റെ ഉള്ളിൽ ചട്നിയില ഉം അതാണ് കഴിച്ചത്.
ചമ്മന്തി ഇട്ടിട്ട്
അയിപ്പില്ല അല്ലേ?
അതിന്നാക്കിയിട്ടില്ല.
അപ്പൊ ശരി, ഇതും ഇതും വരുന്നുണ്ട്.
ഓക്കെ, കൊറേ ആള് വിളിച്ചു ചോദിച്ചേന്.
അന്നത്തെ വീഡിയോ കണ്ടാണെങ്കിൽ ചോദിച്ചിനാ? ആണാ, അടിപൊളി. അപ്പൊ ഇതും കണ്ടിട്ട് ചോദിക്കട്ടെ. നമ്മള് കൊട്ടിയൂരെത്തി. കൊട്ടിയൂർ, കൊട്ടിയൂർ അമ്പലം അപ്പുറത്തും ഇപ്പുറത്തും.
അക്കരെ ഇക്കരെ.
വയനാടേക്കുള്ള ഡ്രൈവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാഹനങ്ങൾ തീരെ ഇല്ലാത്ത റോഡായിരിക്കും. നല്ല സുഖമാണ്. നമ്മൾ എത്ര നേരമായി ഒരു ഒരു ചേസ് ചെയ്യാൻ പോലും ഒരു വാഹനം ഇല്ലാണ്ട് പോകുന്ന നോക്കിയേ.
അതാ കറക്റ്റ് മുമ്പിലൊരു വണ്ടി ചേസ് ചെയ്തോളൂ.
തേഞ്ഞ് തേഞ്ഞ് തേഞ്ഞ്
അന്ന അത്രേ ഉള്ളൂ, ഒന്നോ രണ്ടോ വണ്ടികളേ ഉള്ളൂന്ന്.
ഓ, എവിടെ?
അതിന് വാഹനം കാണുന്നില്ലല്ലോ ചേച്ചി.
ഇല്ല, കാണുന്നില്ല. ജസ്റ്റ് ഒരു ഒരു മിന്നായം പോലെ കണ്ടിരുന്ന ഒരു ചേട്ടനെ.
ഒരു വണ്ടി ഇങ്ങോട്ട് ഇത്ര നേരത്തിനിടയിൽ വരാം, മൂന്ന് വണ്ടിയാ.
അമ്മേ,
ചറവറാ വരുന്ന വണ്ടി.
അപ്പോഴേക്ക് കുറെ വണ്ടി.
ഇത്രയും നേരം ഒരു വണ്ടി പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പതാ ചറപറ വണ്ടി
ആ അതാണ്, ഇത്രയും നേരം ഒറ്റ വണ്ടി ഉണ്ടായിരുന്നില്ല. അത് പറഞ്ഞപ്പോഴേ കുറെ വണ്ടി വന്നതാ.
കണ്ടോ?
എന്നാലും വളരെ കുറവല്ലേ. ഇപ്പൊ കണ്ണൂർ ടൗണിലേക്കൊക്കെ പോകുമ്പോ നമ്മൾ നിന്നു പോലെ.
അമ്മച്ചേ.
അപ്പുറത്തായിരിക്കും എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും ഇപ്പൊ എല്ലാം കൂടെ ഒന്നിച്ച് വരും.
ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചു. ഇഷ്ടംപോലെ വാഹനങ്ങളുള്ള റോഡാ.
ആ ആയിക്കോട്ടെ.
ഓക്കെ,
വാഹനങ്ങൾ തട്ടിമുട്ടി ഓടിക്കാൻ വയ്യ.
ആവശ്യമില്ലാത്ത
ആ അതെ.
ആ ആധികാരികമായിട്ടൊരു കാര്യം പറയാൻ വന്നു.
ആ
ഞാൻ ഞാൻ ഹായ്, ഞങ്ങൾ ഹെയർ പിൻ വളവുകൾ, മാനന്തവാടിയിലേക്കുള്ള ഹെയർ പിൻ വളവുകൾ ചുറ്റുമ്പോൾ ദേ ഒരു K S R T C വരുന്നു.
ബാക്കിലൊരു നര നരയായിട്ട് വണ്ടി വരുന്നു.
അഞ്ച് ഹെയർ പിന്നുകളിൽ മൂന്നാമത്തെ ഹെയർ പിൻ നമ്മൾ ചുറ്റുക. അ- അഞ്ച് ഹെയർ പിൻ അല്ലാണ്ട് ആറാമതും ഏഴാമതും ഹെയർ പിൻ ഉണ്ടല്ലോ, എവിടെയാണെന്നറിയോ?
ഒന്ന് എന്റെ തലയില്, ഒന്ന് ഇവളുടെ തലയില്.
ചളി ചളി ചളി.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ തലയിൽ ക്ലിപ്പേ ഉള്ളു, ഹെയർ പിൻ ഇല്ല.
എന്റെ ലൈഫ് എപ്പോഴും ഹെയർ.
എന്നാ പിന്നെ അതില് എന്നാ അത് ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
ഞങ്ങള് വെറുതെ നിങ്ങളെ നാക്കിയതല്ലേ. ഞങ്ങളുടെ ട്രിപ്പിലെ ഫസ്റ്റ് ബാച്ച് ഓഫ് കുരങ്ങന്മാരെ നമ്മളിവിടെ കാണുകയാണ്.
തന്നെയായിരിക്കും പറയുന്നുണ്ടാവും അല്ലേ?
ആ അതന്നെ.
ആ ബസ്സുകാരൻ ഇപ്പൊ ഓണടിച്ചതിനാ അറിയോ?
എടാ കൊരങ്ങന്മാരെ വണ്ടി എടുത്തിട്ട് പോടാന്നായിരിക്കും.
ആണ്.
നമ്മളങ്ങനെ ദേ മാനന്തവാടി ടൗണിലേക്ക് അടുക്കാണ്.
മാനന്തവാടി ജംഗ്ഷൻ ആപ്കാ സ്വാഗത് ഹേ. നമ്മൾ മാനന്തവാടി എത്തിയിരിക്കുന്നു.
ഞാൻ വിചാരിച്ചു നീ ഉറങ്ങുകയാണ്.
മാനന്തവാടി ടൗണിലൂടെ പോവാണേ.
ആക്ച്വലി നമ്മുടെ വഴി തെറ്റിയതായിട്ട് നമ്മൾ അറിയിക്കുകയാണ്.
അതെന്താ
എന്താ ഇതുവരെ സംഭവിക്കാഞ്ഞത് സംഭവിക്കാഞ്ഞത് ഞങ്ങളിങ്ങനെ ആലോചിക്കലായിരുന്നു. യെസ്, സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് you turn.
സംഭവിച്ചിരിക്കുന്നു? You turn. Wayanad എത്തിയിട്ടാണ് പക്ഷെ ഇത്തവണത്തെ you turn.
ആ
പൊതുവേ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ തന്നെ സംഭവിക്കാറുണ്ട്.
ആ
ഇന്ന് ഇവിടെ എത്തിയത് അപ്പൊ നമ്മൾ പോയ കാര്യം നടക്കുമായിരിക്കും.
യെസ്.
എന്തേ?
നമ്മൾ you turn naturally ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം നടക്കും. നിന്റെ കല്യാണത്തിന് വരെ ഞങ്ങൾ you turn അടിച്ചു അറിയാ.
ആ
അതായത് സായുജിന്റെ ക- നിങ്ങളെ കല്യാണത്തിന്റെ തലേന്ന് വരെയുള്ള എല്ലാ ദിവസങ്ങളിലെ പ- യാത്രകളിലും you turn ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോയ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് പുറപ്പെടുമ്പോൾ തന്നെ ഞാൻ കുറച്ച് മുന്നിൽ പോയിട്ട് you turn അടിച്ചിട്ട് വന്നു. ഇനി അങ്ങനെ ഒരു ഇത് കുറവ് വേണ്ട.
അപ്പോ
എന്റെ തമ്പുരാനെ.
എന്റെ ദൈവമേ, അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
ഇനി ഇനി അന്നൊരു മുടക്കം വേണ്ട, അന്നത്തെ ഒരു ചേഞ്ച് വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്തു വെച്ചിട്ട്.
wayanad കാലുകുത്തി മാനന്തവാടിയൊക്കെ കഴിഞ്ഞ് കൊയിലേരി എന്ന് പറഞ്ഞ സ്ഥലമാകുമ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങി. നമ്മൾ പെരുമഴയത്തായി പോവോ?
wayanad ടിൽ മഴ പെയ്യണ്ട. നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടില്ല. പക്ഷെ ഒരു മിനിറ്റിനുള്ളിൽ നമ്മളുടെ ഈ വാഹനത്തിലേക്ക് ഒരു സ്റ്റാർ കയറാൻ പോവാണ്.
യെസ്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സ്റ്റാറായ ആളാണ്. ഈ വീഡിയോ എല്ലാം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ആളൊരു സ്റ്റാറാണ്. കുറെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ കണ്ട് അപ്പൊ ആളെ പിക്ക് ചെയ്യാൻ പോവാണ് ഇപ്പൊ.
അതാ വന്നെ ഇട്ടായിരിക്കും.
ആ അവിടെ ഒരു ജനക്കൂട്ടം കാണുന്നുണ്ട്, അതിന്റെ ഇടയിൽ എങ്ങനെ ഉണ്ടാ?
WhatsApp audio.
അവൻ വിളിച്ച് വണ്ടി കണ്ടു.
റോഡ് സൈഡിൽ പെൺകുട്ടികളൊക്കെ ഇരിക്കുന്ന ഭാഗം നോക്കിയിട്ട് ഒരുത്തൻ നിൽക്കുന്നുണ്ടാ.
നമുക്ക് നേരത്തെ അപ്പൂസ് അപ്പൂസിനെ കൂട്ടാണ്ട് പോയാലോ? വണ്ടി നിർത്താണ്ട് പോയാലോ?
അപ്പൊ ഓക്കെ ശരി, ബൈ ബൈ.
എടാ എങ്ങോട്ടാ?
അപ്പൂസ് വന്നു.
എന്തുണ്ട്?
കല്യാണ മാനേജർ വീട്ടിൽ ടൂറിസ്റ്റ് ഗൈഡ്,
അപ്പൂസ് സ്റ്റാർ. ഞങ്ങള്
ടൂർ ഗൈഡ് വന്നിരിക്കുന്നു.
ടൂറിസ്റ്റ് ഗൈഡ് ഇനി
ഞങ്ങൾ പറഞ്ഞു ഈ ഈ യാത്രയിൽ ഇപ്പൊ നമ്മുടെ കൂടെ ഒരു സ്റ്റാർ ചേരുന്നു പറഞ്ഞു.
ആ സ്റ്റാറാട് പോയി.
പറഞ്ഞോ, ബിൽഡപ്പ് എടുത്താ പതിനെട്ട് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സാധനങ്ങൾ അരമണിക്കൂർ കറങ്ങി അടിച്ചിട്ടാ ഞാൻ
ആ
ഓഹോ, ഇനിയിപ്പൊ നമ്മുടെ കുറ്റം കണ്ടുപിടിച്ചോ?
ഡയറക്റ്റ് സ്ട്രെയിറ്റ് വരാനോ.
ആ
വന്ന് കയറിയപ്പോഴേക്ക് നമ്മുടെ കുറ്റം കണ്ടുപിടിക്കുന്ന.
ഞാൻ ഇങ്ങനെ മാപ്പിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ
പിന്നെ ഒരു പോയിന്റിൽ എത്തിയപ്പോ നിങ്ങൾ വേറെ വഴി കയറി പോന്നാ.
എടാ, അത്രയല്ലേ വ്യത്യാസമുള്ളൂ.
ആ
ഇപ്പൊ നിന്നെ മെയിൻ ആക്കിയിട്ടുണ്ട്.
നമ്മള്
ഇനി അവർ പറഞ്ഞിട്ട് വെറുതെ
പനിയുണ്ടല്ലേ? പനിയുണ്ട്.
പോകുമ്പോ മെഴുകുതിരി വാങ്ങിക്കോ, നിങ്ങൾക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റ് ആക്കുന്നുണ്ട്.
ഓടി തയഞ്ഞ കോമഡിയാ.
ആണോ?
കുഴപ്പമില്ല, അടുത്ത പിടിക്കാം.
ചെറുതായിട്ട് തേഞ്ഞു.
സ്വാഭാവികം.
പോകുന്ന വഴിക്ക് മന്തിയൊക്കെ കഴിച്ചിട്ട് പോകാനുള്ളൊരു സുപ്രധാന തീരുമാനത്തിലെത്തി ഞങ്ങള്. ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാ വീഡിയോയും കാണുന്ന ഓരോ ദിവസത്തെ അപ്ഡേറ്റും അറിയുന്ന ഒരു ഫാമിലിയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടുകാരനാ ചുറ്റുവട്ടം. ആ വെള്ളമുണ്ടാ. Super super, thank you. ഉറപ്പായിട്ടുണ്ടാവും ഉണ്ടാവും.
എവിടെ ഇവിടെ തന്നെയാ? മതിയോ?
ചേ- ചേച്ചി പറഞ്ഞു സായിജ് മാഷിന് ഭയങ്കര ജാടാന്ന് തോന്നിയത്.
ഞാൻ കണ്ടിട്ടടോ, ഞാൻ ഫുഡ് കഴിക്കുന്ന.
ഇപ്പൊ വ- വന്നു വന്ന് സായിജ് മാഷിനൊക്കെയാ ജാട.
നീ അത് പറഞ്ഞ മീനാവട്ടാ.
Thank you.
ഞാൻ കാത്തിരിക്കും അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ എന്തായാലും ചേച്ചിയുണ്ട്.
നമ്മൾ പോകുന്ന വഴിക്ക് വെഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന കുറുമാത്തൂര് പോകുമ്പോ നിന്റെ അങ്ങോട്ട് പോകുമ്പോ മറ്റേ ആ ഒരു സ്ഥലത്ത് റോഡ് സൈഡിൽ ഒരു വാഗമരം പൂത്ത കാഴ്ച ഞാൻ ബസ്സിന് പോകുമ്പോ പണ്ട് കാണുമായിരുന്നു, ഡിഗ്രി പഠിക്കുന്ന സമയത്ത്. അന്ന് മറ്റേ ടച്ച് ഫോണില്ല, മറ്റേ സാധനമാണ്. അപ്പൊ അന്ന് ക്യാമറയൊക്കെയുള്ള ഫോണുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ എന്റെ ഭയങ്കരമായ ഡ്രീമായിരുന്നു ഒരു ക്യാമറ ഫോൺ വാങ്ങിയതിന് ശേഷം ബസ്സിൽ നിന്ന് ആ വാഗമരത്തിന്റെ ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അത് ഞാൻ ഡ്രീമായിട്ട് കാലങ്ങളോളം കൊണ്ടു നടന്നു. ലാസ്റ്റ് ഫോൺ വാങ്ങി, പിന്നെ വാഗമരത്തിനെ മൈൻഡാക്കിയില്ല.
പിന്നെ ഫോൺ കിട്ടിയതിന് ശേഷം പെമ്പിള്ളേരെ ഫോട്ടോ എടുക്കുന്നതിലേക്ക്.
പിന്നെ എനിക്ക് ബിസി ആയി പോയി, പലതരത്തിലുള്ള സംഭവങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടി വന്നു.
അതെ അതെ, ചിഞ്ചു മഞ്ജു രഞ്ജു.
ടൈം കിട്ടിയില്ല.
ആ എൻ സെവന്റി ടു എടുത്തത് തളിപ്പറമ്പിലുള്ള സൽമാൻ എന്ന് പറയുന്ന ഒരു പയ്യന്റെ അടുത്ത് സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ്. അവൻ എന്നെ പറ്റിച്ച് ഇളക്കീന്. അതായത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് അവൻ അത് തരുന്നത്. ആ- എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ആറായിരം റുപ്യക്കൊക്കെ ഈ സാധനം കിട്ടും സെക്കൻഡ്. അതവൻ പിന്നെ പതിനായിരം റുപ്യക്ക് പറഞ്ഞിട്ട് അതിൽ നിന്ന് അഞ്ഞൂറ് റുപ്യ കുറച്ചിട്ട് ഭയങ്കര ലാഭമായില്ലേ, ഹാപ്പി അല്ലേ എന്ന് പറഞ്ഞിട്ട് വിട്ടു തന്നെ.
എത്ര, ഏത് വർഷാ?
രണ്ടായിരത്തി ഏഴ്.
അന്ന് പതിനായിരം രൂപയൊക്കെയോ?
അന്ന് അച്ഛൻ, ഞാൻ എല്ലാ ദിവസവും പോയിട്ട് അച്ഛന്റെ മുമ്പ് കാര്യം ലാസ്റ്റ് സഹി കെട്ടിട്ട് അച്ഛൻ പൈസ തന്നു. ആ പ- തന്ന പൈസ അതുപോലെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു, ചെലവാക്കുകയും ചെയ്തു.
ശ്ശേ. എന്താല്ലേ, എന്നാ പിന്നെ നിങ്ങൾക്കൊരു പുതിയ ഫോൺ വാങ്ങിക്കൂടെ?
അപ്പൊ വാങ്ങായിരുന്നു, ഈ സാധനത്തിന് അത്രയും വിലയുള്ളൂ തോന്നുന്നു.
നിങ്ങൾ അന്നേ മൊയന്തായിരുന്നു അല്ലേ? അന്നേ മണ്ടനാ.
ജന്മനാ പണ്ടാ.
നമ്മള് വൈത്തിരി എത്തി, വൈത്തിരി. അപ്പൊ ഇവിടെ വരുമ്പോഴേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നു. നമ്മൾ വരുന്നോണ്ടായിരിക്കുമോ?
wayanad ഹണി മ്യൂസിയം.
അത് അങ്ങോട്ടേക്കല്ലേ? ഖാദി ഇന്ത്യ. തേനായിരിക്കും.
അല്ല, വാ-
ഹണി മ്യൂസിയത്തിൽ എന്താ ഉണ്ടാവുക?
തേങ്ങ തേങ്ങ.
തേങ്ങ തേങ്ങ.
ഞാൻ പറയാൻ പറ്റ കൗണ്ടറായിരുന്നു, ഇവരെല്ലാരും ചാടിക്കേറി പറഞ്ഞു.
നല്ല വിഷമമുണ്ടല്ലേ?
ഞാൻ പെട്രോൾ പറയാൻ വന്നതാ.
അയ്യേ.
ഞാൻ കേറുന്നില്ല അല്ലേ?
ആ.
പഴയ പ്രതാപൊന്നും ഇല്ല.
അതെ.
പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
പണ്ടേ പോലെ
എന്താ അവസ്ഥ!
വൈബായി.
wayanad ultra park.
ഇത് കോടയില്ല.
ഇതെന്താ ഇങ്ങനെ?
യെസ്, കോട. അതിന്റെ അപ്പുറത്ത് ലക്കിടിയാ, നമ്മുടെ ചൊരാണ്.
ആ,
ഒരു ഒരു സ്പോട്ടിൽ പോയിന്റ് മാറി അല്ലേ?
എന്നാ ഇത്ര പെട്ടെന്ന്
അതെ, നമ്മൾ നൂറ്റി നാപ്പത് മീറ്ററിലെ സ്ഥലം എത്തി കേട്ടോ.
ആ, കുഴപ്പമില്ല.
പക്ഷെ ഇവിടെ നോക്കി, ആ സ്ഥലത്ത് എത്തുമ്പോഴേക്ക് ഇവിടെ കോടമഞ്ഞ്.
wayanad വൈൽഡ്. ഐഷ്,
കോടമഞ്ഞ്
കോടമഞ്ഞിനല്ലേ?
എന്തത്?
ഒന്നും കാണുന്നില്ല. സഡൻലി പെട്ടെന്നൊരു ചേഞ്ച്, ക്ലൈമറ്റ് ചേഞ്ച്.
എന്നിട്ട് ഇത്രയും കോടയോ?
കോടമഞ്ഞി.
ഓ.
നമ്മൾ എത്തിയെന്ന് കാണിക്കുന്നത് കേട്ടോ. ഡൺ. ഇവിടെ എവിടെയാണ്?
നമ്മള് വരുന്നവർ ഒരു കോടി ഇട്ടതല്ലോ.
അത് സഡൻലി പെട്ടെന്നൊരു കോട.
ആടാ, അതെ കോട.
ആടാ കോട, പോടാ.
നീ പോടാ.
ചള്ളി വാരി എറിഞ്ഞുകൊണ്ട് നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക്
ആടാ കോട, പോടാ.
ഇ- ഇ- ഇന്ന് നമുക്ക് ഇവിടെ കൂടാം.
എത്തിയിരിക്കുകയാണ് ഗൈസ്.
കൂടാ, ഇവിടെ കൂടാ.
എന്തൊരു കച്ചറ ടീമാ വരുന്നത് നോക്ക്.
ഹായ്, ഇ- ഇതാണ് പ്രോപ്പർട്ടി അല്ലേ? അടിപൊളി. അതാണ് നിങ്ങൾ ലക്ഷറി പ്രോപ്പർട്ടി ഫാമിലിക്ക് മാത്രം കൊടുക്കുന്നു പറഞ്ഞ ഒരു സ്റ്റാൻഡ് അലോൺ വില്ലയാണല്ലേ? ഓ കൊള്ളാം. അപ്പോ ഒ- ഒരു എത്ര പേർക്ക് സ്റ്റേ ചെയ്യാ?
പത്ത് പേർക്ക് നമ്മൾ കൊടുക്കുന്നത് നാല് ബെഡ്റൂം പ്ലസ് പൂൾ.
പത്ത് പേർക്ക് കൊടുക്കുന്നത്. ആ അടി ആ നാല് ബെഡ്റൂം പ്ലസ് പൂള്. ഞങ്ങൾക്കൊരു welcome കോട കിട്ടി കേട്ടോ. നിങ്ങൾ കണ്ടായിരുന്നോ? പെട്ടെന്ന് ഇവിടെ കോട മൂടിയിട്ടുണ്ടായിരുന്നില്ലേ? സഡൻലി അത് ക്ലീൻ ആയി. നമ്മൾ റോഡില് കോടയിൽ നോക്കിയിരുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു നമുക്ക് വരേണ്ടത്. Skyfall pool villa, private pool വില്ലയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. പത്ത് പേരോളം ആൾക്കാർക്ക് ഒരുമിച്ചാണ് ഇവർ ഇത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോ നമ്മളുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരശ്ശേരി ചുരം കയറി വരുന്ന welcome to wayanad ബോർഡുള്ള സ്ഥലമില്ലേ, അതായത് ലക്കിടി, അവിടെ തന്നെയാണ് ഈ ഒരു സംഗതി ഉള്ളത്. തൊട്ടടുത്തൊരു പാർക്ക് ഉണ്ട്. ആ കാണുന്ന ഒരു അഡ്വഞ്ചർ പാർക്കാണ്. ഇവൻ റിസോർട്ട് മാനേജ് ചെയ്തോണ്ടിരുന്ന ആളാ വയനാട്ടില് ബത്തേരിയില്. ആ ജോബ് റിസൈൻ ചെയ്തു. എന്തിനാന്നറിയോ? ഇവരെ കല്യാണം നടത്താൻ വേണ്ടിട്ട്. ഇപ്പൊ പിന്നെ പണിക്കൊന്നും പോയിട്ടാ.
എ- ഇനി അടുത്ത പണിക്ക് പോകും ഓന്റെ കല്യാണത്തിന് വേണ്ടിട്ട്.
സോ സ്കൈഫാളില് ഞങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് മാത്രമായിട്ടൊരു വീടിന്റെ സെറ്റപ്പ്, അതാണ് ഇവരുടെ പ്രത്യേകത കേട്ടോ. ഞങ്ങൾ മേലത്തെ ഫ്ലോറിലേക്ക് വന്നു. ഇവിടെ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ആ അപ്പോൾ ഈ ഒരു ബെഡ്റൂം കാണിച്ചു തരാം. ഇത് കണ്ട, ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കൊരു അടിപൊളി ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നിന്ന് ഇവർ വായി നോക്കിയിരിപ്പുണ്ട്. ഇവിടെ നേരെ കാണുന്ന ഒരു പാർക്കിന്റെ വ്യൂ ആണ്. റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഹിൽ വ്യൂ ആണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് മേലെ കോമൺ ആയിട്ടുള്ള ബാൽക്കണി ഏരിയ കേട്ടോ. നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. നിങ്ങളെന്താ ബാത്റൂമിൽ കയറി ഇരിക്കുന്നേ? Why you guys sitting in the bathroom?
Bathroom നല്ല
നല്ല ക്ലാസ്.
ബേക്കറി പോലെ ഉണ്ട്.
ഇത് ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
ഒരു സ്ലാബ്.
പറയുന്നത്
ഇത് ഈ- ഇതില് വെള്ളം നിറച്ചിട്ടുണ്ടല്ലോ,
വീഡിയോ കട്ടാക്കി ഞാൻ
ആ.
ഇങ്ങനെ ഇരിക്കാം.
എന്തിന് ചുമര് നോക്കിയിരിക്കാനാ? നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള റൂം ഇവിടെ ഉണ്ട്.
ഏ, അത് ഇതല്ല.
ഏ ഇതല്ല, നോ, നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള റൂമാണ് ഇനി കാണാൻ പോകുന്നത്. ഇപ്പോ പുറത്തേക്ക് ഇറങ്ങ്.
അവിടെ അരയന്ന കിടക്കുന്നുണ്ടോ?
ആ അപ്പൂസ് ഒറ്റ മിനിറ്റ്, ഞാനിപ്പോ വിളിക്കേ, എന്തോ കാണിക്കാൻ പോണ്ട്.
അവിടെ അരയന്ന കിടക്കുന്നുണ്ടോ?
എന്താ?
ആ അവിടെ രണ്ട് അരയന്നങ്ങൾ കിടക്കുന്നുണ്ട്, അതിന് ശല്യപ്പെടുത്തരുത്. ടൻ ടടാൻ ടടാൻ ടടാൻ.
ആ, ഈ ബെഡ് വേറെ
ഒരു ബന്ന് മുറിച്ച് വെച്ച പോലത്തെ ബെഡ് ഉണ്ട് ഇവിടെ.
ഇതിന് ഞങ്ങളെ കൊള്ളുവോ?
ചുരുങ്ങി കിടന്നാ മതി, ഇങ്ങനെ വളഞ്ഞു കിടന്നാ മതി.
കൊള്ളുവോ? അരയന്ന അവിടെ കിടന്നോട്ടെ, നമുക്ക് നിലത്ത്
കൊള്ളാം. അരയന്ന അവിടെ കിടന്നോട്ടെ, നമുക്ക് നിലത്ത് പായല് കിടക്കാന്ന്. ഇത് ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ, അരയന്നങ്ങള് ബെഡിൽ അരയന്നം കിടക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ ഇവിടെ കിടക്കാന്നുള്ളത്. ഇവിടെ ഒരു വിശാലമായ ബാൽക്കണി ഉണ്ട്.
ഇതില് നിങ്ങൾക്ക്
ഇതൊരു വീടായതുകൊണ്ട് തന്നെ ഒരു സെപ്പറേറ്റ് കിച്ചൺ ആൻഡ് ഡൈനിങ് ഫെസിലിറ്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ അതെ, നിങ്ങൾക്കൊരു welcome drink വരുന്നുണ്ടാ. Welcome പപ്പിക്കുട്ടി, welcome. അരയന്നത്തിന്റെ ശയനത്തിനെ തടസ്സപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാന്യരായിട്ടുള്ള രണ്ടുപേര് അതിനെടുത്തിട്ട് മാറ്റി വെക്കുന്നു. ന- ആ നന്നായി. Sky fall പ്രൈവറ്റ് വില്ലയുടെ നൈറ്റ് വ്യൂ കണ്ടോ? പുറത്തേക്കൊന്ന് നടക്കാൻ ഇറങ്ങിയതാ. അന്നേരം രണ്ട് ഖത്തറുകാരെ കണ്ടു. നിങ്ങളും ഖത്തറിനാ? ആ രണ്ട് ഖത്തറുകാര് wayanad സ്വദേശികൾ, ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാന്ന് പറഞ്ഞു. കോഴിക്കോട് നിന്ന് ഒരു മിനിറ്റ് കൊണ്ട് wayanad എത്തി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ഥലത്ത് വന്നാൽ മതി. ഇപ്പൊ ഞങ്ങളുള്ളത് കോഴിക്കോടാണ്. ജസ്റ്റ് ഈ ഒരു സംഗതി കഴിഞ്ഞാൽ വയനാടായി. ഞങ്ങൾ കോഴിക്കോടാ.
ഇതൊരെണ്ണം അച്ചാച്ചന് വാങ്ങിക്കൊടുക്കും.
അല്ല അച്ചാച്ചനല്ലേ, ഏതാണ്ട് ഇങ്ങക്ക് തന്നെ ആയി നീ നടന്നിട്ട്.
കുത്തിപ്പിടിക്കാൻ
അച്ഛാ, അവരുടെ ചിരിക്കുന്ന എന്റെ കോമഡി ആയിട്ട് അവര് ചിരിച്ചു, നിങ്ങളല്ലേ ചിരിക്കാനുള്ളൂ.
ഉണ്ടാക്കണ്ട കേട്ടോ.
ശങ്കരൻ തമ്പി കഥക്ക് തറ.
കഥക് തുറ.
അത് അതിനിവിടെ ഇത് ഇടിക്കുന്ന സാധനമാണ്.
എന്തെല്ലാം നിങ്ങക്ക് വേണ്ടത്?
ഏത് മറ്റേ ബെല്ലടിക്കുന്ന സാധനം
തിരിച്ചു കൊടുക്ക, തിരിച്ചു കൊടുക്ക, തിരിച്ചു കൊടുക്ക. വയ്യ വയ്യ, നോ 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 നോ, തിരിച്ചു വെക്ക്. ആ പിടിച്ച് വലിക്കാൻ നോക്കുന്നത് വെക്ക്.
ഈ രാത്രി അക്ഷയയുടെ പിറന്നാളാണ്. അപ്പം നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അത് ഇവർ തന്നെ അറേഞ്ച് ചെയ്തതാണ്. അപ്പം അവരിപ്പം മേലെ പോയിട്ട് ഫ്രഷ് ആവാൻ പോയിട്ടാണ്. തിരിച്ച് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് സഡൻലി അവരായിട്ട് കൊണ്ടിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. സായോ സായോ അക്ഷയ ഇങ്ങ് വാ. Happy birthday to you, happy birthday to you. മെനക്കെട്ടുണ്ടാക്കിയ സാധനം കേട്ടാ. അവർ വീട്ടിൽ പോവാണ്ട് ഇവിടെ ഇരുന്നിട്ട് സെറ്റാക്കിയ പരിപാടിയാ.
രണ്ടായിരത്തി അഞ്ചില് എനിക്ക് പതിനെട്ട് വയസ്സ്.
ആ
അമ്മ വെച്ചിക്ക് എന്നെക്കാളും മൂന്ന് വയസ്സ് കൂടുതൽ.
ആ
അപ്പൊ അത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാല് കൃത്യം വയസ്സ് മനസ്സിലാവും.
ആ എത്രയായിരിക്കും? രണ്ടായിരത്തി അഞ്ചില് പതിനെട്ട് വയസ്സ്.
എനിക്ക് പതിനെട്ട് വയസ്സ്,
അന്ന് ആ, അക്ഷയക്ക് ഇവനെക്കാളും മൂന്ന് വയസ്സ് കൂടുതലാണ്.
എനിക്ക് മൂന്ന് വയസ്സ് കൂടുതൽ.
അപ്പൊ എത്ര വയസ്സ്
കമന്റ് ചെയ്യും, കമന്റ് ചെയ്യും.
എത്ര വയസ്സ്? കമന്റ് ചെയ്യൂ.
കണ്ടുപിടിക്കൂ.
പറഞ്ഞു കൊടുക്കില്ല, പക്ഷെ ഞാൻ പറയുന്നില്ല.
Thank you. ഇപ്പൊ നിങ്ങൾ അടിപൊളിയായിട്ട് സെറ്റാക്കി. ഇതുപോലെ സ്പെഷ്യൽ ഇവന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഗംഭീരാക്കി തരും അല്ലേ?
ഉഷാറാക്കി.
എല്ലാം ഉഷാറാക്കി തരുന്നുള്ളതാണ്. ഈ ബാക്കിൽ നോക്ക് നീ, ഇവര് ഊതി വീർപ്പിച്ച് സെറ്റാക്കി വെച്ചതൊക്കെ. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നമുക്ക് തന്നെ കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവര് തന്നെ കുക്ക് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം റെഡിയാക്കി തരും. നമുക്കിപ്പോ ഡിന്നർ ടൈമാണ്. ഞങ്ങളെ കുടുംബത്തിൽ വന്ന രണ്ടുപേരും സൂപ്പർ കുക്കുകളായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ റിസ്ക് എടുത്തില്ല. ഞങ്ങളെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റു. രാവിലെ അല്ല, ഇപ്പൊ ഉച്ചയാവാറായി, പത്ത് പതിനൊന്ന് മണിയായി. അപ്പൊ ഇനി ഇവിടുന്ന് അടുത്ത റിസോർട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. ഇനി വേറെ റിസോർട്ടിൽ കൂടി സ്റ്റേക്കേഷൻ ഉണ്ട്. എന്തായാലും wayanad വന്നല്ലേ, അടിപൊളിയായിട്ട് വെച്ചു. നമ്മുടെ റിസോർട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ രാവിലെ തന്നെ കാണുന്ന കാഴ്ചയാണ്. ഒരു കുട്ടി ആ കുട്ടിയേക്കാളും വലിയ മുടി ഉണക്കം നോക്കിയ വെയിലത്ത് നിന്നിട്ട്. തൊട്ട് മുന്നിൽ പാർക്ക് രാവിലെ തന്നെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ചെറിയ റൈഡുകളൊക്കെ നടക്കുന്ന കാണുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ജനക്കൂട്ടാണ് അവിടെ. Hello, happy birthday to you.
Thank you, thank you, thank you.
Welcome to forties club. നാൽപ്പതുകളിലേക്ക്, നാൽപ്പതുകളുടെ വസന്തത്തിലേക്ക് സ്വാഗതം.
ആർക്കാ നാപ്പത്?
നിന്റെ അനിയൻ ഇന്നലെ പറഞ്ഞ കടങ്കഥ എടുത്തിട്ട് ഇത് കേട്ടു നോക്ക്. രണ്ടായിരത്തി അഞ്ചില് അവന് പതിനെട്ട് വയസ്സ്, എന്റെ ചേച്ചിക്ക് എന്നെക്കാളും മൂന്ന് വയസ്സ് കൂടുതൽ. അപ്പൊ ആൾക്കാർ കണക്ക് കൂട്ടിയിട്ട് കമന്റ് ഇടുന്ന, അപ്പൊ അക്ഷയ്ക്ക് നാൽപ്പത് വയസ്സായല്ലേ ഇത്. ഒന്നുകിൽ അവനെ കണക്ക് പഠിക്കാൻ വിടണം, അല്ല അല്ല അല്ലെങ്കിൽ നീ സമ്മതിക്കണം നിനക്ക് നാൽപ്പത് വയസ്സായത്.
അല്ല, അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ നിങ്ങളല്ലേ? ഞാൻ അതിന്റെ തിരക്കിന്റെ ഇടയില് ഞാനത് ശ്രദ്ധിക്കാൻ മറന്നുപോയി.
ആ അവന് പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോകുന്നവനൊരു കണക്ക് പറയുമ്പോ പിന്നെ ഞാനെന്തിനാ അത് തിരുത്തുന്നത്? അത് കറക്റ്റാണെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ പി എസ് സി കോച്ചിങ്ങിനൊന്നും പോയിട്ടുണ്ടാ. എന്തായാലും welcome to forties. മുപ്പത് വയസ്സായി എന്നുള്ളത് ഒന്ന് എലാബറേറ്റ് ചെയ്തിട്ട് ഗ്രാൻഡ് ആയിട്ട് പറയാൻ വേണ്ടി പോയത്. അത് ചീറ്റിയിട്ട് ഇപ്പൊ നാൽപ്പത് വയസ്സിലെത്തി. സൂപ്പറായി. റിസോർട്ടിലായാലും എവിടെ ആയി കഴിഞ്ഞാൽ അവര് പരീക്ഷ പേപ്പറും പ്രോഗ്രസ് കാർഡൊക്കെ എടുത്തിട്ടാ വന്നേക്കുന്നത്. അവര് പണി ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
വർക്ക് മുഖ്യം പിന്നെ.
അല്ല, ഇവിടെ കണക്കറിയാത്ത ബഗിടർ ഇതാ. മുപ്പത് വയസ്സ് അല്ല
കണക്കറിഞ്ഞിട്ടല്ല, ഞാൻ ഞാൻ ബലൂൺ പൊട്ടിയതിന്റെ ഷോക്കിലാണ് മാറ്റിയത്.
അല്ലടാ, ഇവനല്ലേ പി എസ് സി കോച്ചിങ്ങിനൊക്കെ കുറെ ദിവസം പോയിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. ഇവൻ ഇത്രയും വലിയ കണക്കാണ്.
ഞാൻ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാ നാപ്പത് വയസ്സോ.
അബദ്ധം പറ്റി, നാറ്റിക്കരുത്.
അത് ആൾക്കാർ കമന്റ് ഇട്ടപ്പോഴാ തിരിയുന്നത്.
പക്ഷെ ശരിക്കും മനസ്സിലായി അപ്പോഴാണ് നാപ്പത് വയസ്സാന്നുള്ളത്. നമ്മൾ പുറത്ത് പറയണ്ടെന്ന് വെച്ചതാ, പിന്നെയാണ് നാപ്പത് വയസ്സ്.
ഇപ്പൊ ആരെല്ലോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഏ അക്ഷയനെ കണ്ടു കഴിഞ്ഞാൽ ഇരുപത്തി ആറ് വയസ്സ് ഇരുപത്തേഴ് വയസ്സൊക്കെ അല്ലേ പറയുള്ളൂ, നാപ്പത് വയസ്സ് കണ്ടപ്പോ ഞാൻ ഞെട്ടിയത്.
ഒയ്യോ, അപ്പൂസിന്റെ ഫാൻസിനെ ഒറ്റയടിക്ക് സഹിക്കുവോ?
ഒറ്റയടിക്ക് ഇടിഞ്ഞു ഇടിഞ്ഞ് ഭൂമിയുടെ അടിയിൽ പോയി.
ഇതാണ് യഥാർത്ഥ ഞാൻ മണ്ടൻ.
സായജ് ഇവിടെ റിസോർട്ടിൽ വന്നിട്ട് കുട്ടികളുടെ പ്രോഗ്രസ് കാർഡ് റെഡിയാക്കുന്ന ഉത്തരവാദിത്തമുള്ള മാഷെ കണ്ട, അപ്പുറത്തെ ടീച്ചറെ കണ്ട, ടീച്ചർ അവിടെ അവരുടേത് റെഡിയാക്കി.
പക്ഷെ ഒരു പ്രശ്നം എന്താ പറയാ, ഒരു പെണ്ണേ ഉള്ളൂ.
ഒരു പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്യാ. അക്ഷയ്ക്ക് വയസ്സ് നാൽപ്പത് കഴിഞ്ഞെങ്കിലും എനിക്ക് മുപ്പത്തിനാലേ ആയിട്ടുള്ളേ. ഞാൻ ആ റേഞ്ചിൽ നിന്ന് എത്തിയിട്ടില്ല. ഇനി എന്റെ വയസ്സ് കൂട്ടരുത് പറഞ്ഞേക്കാം. വിവരം കെട്ട അനിയന്മാരുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാ?
ബുദ്ധിമാനായ ഭർത്താവല്ലോണ്ട് അതൊന്നും.
ബുദ്ധിമാനായ ഭർത്താവ് അനിയനെ കൂടുതൽ വിശ്വസിച്ചു.
ആയിക്കോട്ടെ, ഓക്കെ, ശരി ശരി.
അളിയൻ എന്ന് പറയുന്ന പറയുന്ന കറക്റ്റ് ആയിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതെനിക്ക് പറ്റിയ തെറ്റ്. ഇന്ന് രാവിലെ എത്രയാ മെസ്സേജ് വന്നേക്കുന്നതെന്ന് അറിയാം, സൂരജ് ഭായി അക്ഷയ്ക്ക് നാൽപ്പത് വയസ്സായോ നാൽപ്പത് വയസ്സായോ അത്.
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി
ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ സച്ചിനെ പോലെയാണ്, എന്നെക്കാളും പ്രായമുള്ള ആളെ കല്യാണം കഴിച്ചത്.
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച്
ഉം.
അതങ്ങനെ ആർക്കും മനസ്സിലായില്ലായിരുന്നു.
ദാരിദ്ര്യത്തിന്റെ ഉത്തുംഗ ശൃംഗം. സായിജു കൊണ്ടുവന്ന പെന്ന് തെളിയുന്നില്ല. അപ്പൊ അപ്പൂസ് അപ്പൂസിന്റെ ടെക്നോളജിനെ പറ്റി ഒന്നും പറയാണ്ടിരിക്കുന്നതാ നല്ലത്. അപ്പൂസ് വളരെ ടെക്നിക്കലി ആ കോയിൽ പുറത്തെടുത്ത് അത് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് അത് തെളിയിക്കാൻ നോക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലുള്ള നല്ല മലനിരകള്, ഇവിടെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കോട, അതുപോലെ തന്നെ ദേ ഒരു പൂളുണ്ട്, വലിയൊരു ഡെഡിക്കേറ്റഡ് പൂൾ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ആളുടെ എണ്ണത്തിന് കണക്കായിട്ടായിരിക്കും ഇവർ ചാർജ് ചെയ്യുക. ഇപ്പൊ പത്ത് പേർക്ക് വരെയാണ് മാക്സിമം ഇവർ കൊടുക്കുക. അതിപ്പോ ഒരു പ്രീ വെഡിങ് ഷൂട്ടിനോ അല്ലെങ്കിൽ പോസ്റ്റ് വെഡിങ് ഷൂട്ടിനോ സേവ് the ഡേറ്റിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഷൂട്ടുകൾക്ക്, പിന്നെ ഫാമിലി ആയിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും വന്ന് താമസിച്ച് വൈബാക്കാനുള്ളത്, അങ്ങനെ ഒരു കംപ്ലീറ്റ് പ്രൈവറ്റ് പൂൾ വില്ലയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കും. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ബന്ധപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും.